തിരുവനന്തപുരം വെഞ്ഞാറമൂടിന് സമീപം MC റോഡരികിൽ ആലന്തറ ജംഗ്ഷനിലാണ് ഞാനെന്നുള്ളത്. ഇതാ എൻ്റെ പിന്നിൽ കാണുന്ന ഈ ഒരു കമേഴ്സ്യൽ കെട്ടിടവും ഇതിൻ്റെ പിന്നിലായിട്ട് നമുക്കൊരു റെസിഡൻഷ്യൽ പർപ്പസിനുള്ള, അതായത് ഒരു വീടും വിൽപ്പനയ്ക്കുണ്ട്. ടോട്ടലായിട്ട് 9.5 സെൻറ്റിലാണ് ഇതാ ഈ രണ്ട് കെട്ടിടങ്ങളും നമുക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഇതിലൊരു മുന്നൊരു ഹോട്ടൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നായിരുന്നു, ഒരു റെസ്റ്റോറൻറ്റ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അതിപ്പോൾ റീസെൻ്റായിട്ട് സ്റ്റോപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ടോട്ടലായിട്ട് ഏകദേശം 50,000 രൂപ നമുക്ക് മന്ത്ലി ഇൻകം ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കെട്ടിടമാണ്. ഇതിൽ ഈ ഹോട്ടലിനും, അതായത് ഈ ഹോട്ടലിൽ ടോട്ടലായിട്ട് ഈ താഴത്തെ ഫ്ലോറ്, അതിൻ്റെ സെല്ലാറ്, അതുപോലെ തന്നെ പിൻവശത്തേക്കുള്ള റെസിഡൻഷ്യൽ ബിൽഡിംഗ്, ഇത് ടോട്ടലായിട്ട് ആ റെസ്റ്റോറൻറ്റുകാരാണ് എടുത്തിരുന്നത്. അവരുടെ ഹോട്ടലും അവരുടെ പണിക്കാരും നിർത്താനും വേണ്ടിയിട്ടുള്ള റെസ്റ്റോറൻറ്റുകാർ എടുത്തിരുന്നതായിരുന്നു ഇത്. അതിന് മാത്രം 40,000 രൂപ ഇൻകം ജനറേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ മേളിലത്തെ നിലയിൽ ഗോകുലം മെഡിക്കൽ കോളേജിലെ പിള്ളേർ താമസിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മാത്രം, അതായത് ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ മാത്രം 10,000 രൂപ ഇൻകം ജനറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മന്ത്ലി ഒരു 50,000 രൂപ ഇൻകം ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കെട്ടിടമാണ്. നമുക്കിതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. നമുക്ക് MC road widening വരുവാണെന്നുണ്ടെങ്കിലും ഇതാ ഇതുവരേക്കും ആ മതിലിൽ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് ഇത് നമ്മുടെ പിൻവശത്തേക്കുള്ള വഴിയാണ്. ഇതുവഴി നമ്മുടെ പിൻവശത്തേക്ക് പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാം. ഇതാ ഈ മതിലിൽ മാർക്ക് ചെയ്തിട്ടിരിക്കുന്നുണ്ടോ. ഇതുവരേക്കുമാണ് നമുക്കിനി MC road widening വരുന്ന ടൈമിൽ നമുക്ക് റോഡ് വികസനം വരുന്നത്, അതായത് വീതി വരുന്നത്. നമ്മുടെ കെട്ടിടം ശരിക്കും അതിൽ നിന്നും 3 മീറ്റർ പിന്നിലേക്ക് മാറ്റിയാണ് നമുക്ക് കെട്ടിടം വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത് പിന്നീട് ഇറക്കി ചെയ്തിട്ടുള്ള എക്സ്റ്റൻഷനാണ്. ഇതേ താഴത്തെ നിലയിൽ, അതായത് ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ നമുക്കിതുപോലെ വലിയൊരു ഹാളാണ്. നമുക്കിത് പോയിട്ട് താഴെ ഒരു സെല്ലാറുണ്ട്, പിന്നെ ഫസ്റ്റ് ഫ്ലോർ, അതിൻ്റെ മേളിൽ റൂഫാണ് ചെയ്തിരിക്കുന്നത്. അതായത് GI പൈപ്പിലുള്ള റൂഫ് ചെയ്തിട്ടുണ്ട്. ഇതേ ഇങ്ങനെ വിശാലമായിട്ടുള്ളൊരു ഹാളുണ്ട്. ഇവിടെ തന്നെ ഒരു വാഷ് ഏരിയ, ഒരു ടോയ്ലറ്റ്, വാഷ് ഏരിയയും ടോയ്ലറ്റും എല്ലാം ഈ സൈഡിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോർ ആണ്. ഫസ്റ്റ് ഫ്ലോർ വന്നിട്ട് താഴെ കണ്ടതുപോലത്തെ സെയിം ഒരു ഹാള് തന്നെയാണ്. പക്ഷെ അതിനകത്ത് സിമെന്റ് ഫൈബർ ബോർഡിൽ പാർട്ടിഷൻ ചെയ്തതിന് ശേഷം ഇപ്പോൾ റൂംസ് ആയിട്ട് കൺവേർട്ട് ചെയ്ത് നമ്മൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. മെയിനായിട്ട് ഇപ്പോൾ ഗോകുലം മെഡിക്കൽ കോളേജിലൊക്കെ അവിടെ ഇന്റേൺഷിപ്പ് ചെയ്യുന്നവരും PG students അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ഇത് നമ്മുടെ ടോപ്പ് ഫ്ലോർ ആണ്. ഇവിടെ എന്താ MC റോഡിലേക്കുള്ള നല്ല വിസിബിലിറ്റി ഉണ്ട്. ഇനി ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്പാൻഷൻ പോസിബിലിറ്റീസ് ഉള്ളതാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം ടൈലിട്ട് ഇതിനെ തന്നെ ഉപയോഗിച്ച് ഒരു ജിമ്മോ അങ്ങനെയുള്ള സംഭവങ്ങൾക്ക് വേണ്ടി വാടകയ്ക്ക് കൊടുക്കാം. ഇനി അതുമല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മേളിലേക്ക് നമുക്കിനി ബിൽഡിംഗ് വേണമെങ്കിൽ കെട്ടിപ്പൊക്കാൻ സാധിക്കും. അതുപോലെ തന്നെ പിൻവശത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന രണ്ട് വീടുകൾ, ഈ ഒരു ഓടിട്ട കെട്ടിടവും അതിൻ്റെ പിന്നിലേക്ക് വീണ്ടും ഒരു ബാത്റൂമും ഒരു റൂമും ആ ടാങ്കൊക്കെ ഇരിക്കുന്നതാണ് കേട്ടോ. അതുവരേക്കും നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിലിപ്പം എങ്ങനെയാ വെച്ചാൽ ഇത് ഓടിട്ട വീടാണെങ്കിലും നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വീടാണ്. നേരത്തെ ഈ ഹോട്ടലിലെ പണിക്കാരെല്ലാം ഇവിടെയാണ് താമസിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ടോട്ടലായിട്ട് നമുക്ക് വാടക ഇനത്തിൽ ആ രീതിയിൽ ഇപ്പോൾ നിലവിൽ തന്നെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ടോട്ടലായിട്ട് ഏകദേശം ഒരു 50,000 രൂപയ്ക്ക് മേളിൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഇനി അതല്ല, നിങ്ങൾ ആ പിൻവശത്തേക്കുള്ള പഴയ കെട്ടിടങ്ങളെല്ലാം പൊളിച്ച് ഇതിൻ്റെ എക്സ്റ്റൻഷനായിട്ട് നമുക്കിനിയും വലുതാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയായാലും ഒരു 10-10,000 സ്ക്വയർ ഫീറ്റ് വരെയുള്ള കെട്ടിടമൊക്കെ 3-4 നിലയിലായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ആ രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഇൻകം ഒക്കെ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന കമേഴ്സ്യൽ ഇമ്പോർട്ടൻസ് വരുന്ന ഒരു ലൊക്കേഷനാണ്. ഇത് നമ്മുടെ വസ്തുവിൻ്റെ സൈഡിലൂടെ ഉള്ള ഒരു പൊതുവഴിയാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പിൻവശത്തേക്ക് ഒരു 2 പ്രോപ്പർട്ടി ഉണ്ട്, അവർക്കും കൂടെ ആയിട്ട് കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന വഴിയാണ്. അപ്പോൾ ഇതുവഴി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എൻട്രൻസ് ഉണ്ട്. ദേ ഇങ്ങനെ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വീണ്ടും എൻട്രൻസ് ഉണ്ട്. നമ്മൾ ആദ്യം കാണിച്ച കെട്ടിടത്തിൻ്റെ സെല്ലാർ പോർഷനാണ് ഇത്. നേരത്തെ അവർ കിച്ചണായിട്ട് ഉപയോഗിച്ചിരുന്നതാണ് കേട്ടോ. ഇവിടെ ഹോട്ടൽ നടത്തിയിരുന്നവർ കിച്ചണായിട്ട് ഉപയോഗിച്ചിരുന്ന പോർഷനാണ്. ഇത് നമ്മുടെ പിൻവശത്ത് നമ്മൾ മേളിൽ നിന്ന് കാണിച്ചു തന്ന ഓടിട്ട വീടാണ്. ഇതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പഴയ വീടാണ്, പക്ഷെ നല്ല നീറ്റായിട്ടുള്ള കൺസ്ട്രക്ഷനാണ്. ഇതിനങ്ങനെ തന്നെ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തന്നെ ചെയ്യാം. എന്നിട്ട് ഇത് if in case നിങ്ങൾ ഈ ഹോട്ടലൊന്നും അല്ല, അല്ലാണ്ട് ഇവിടെ ഈ ഗോകുലം മെഡിക്കൽ കോളേജിലെ പിള്ളേർക്കൊക്കെ വാടകയ്ക്ക് കൊടുക്കണമെങ്കിൽ ആ രീതിയിലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നീറ്റായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്താൽ നമുക്കിത് വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കും കേട്ടോ. ഒത്തിരിയധികം റൂംസൊക്കെ ഉള്ള ഒരു വീടാണ്. ഇതേ വീണ്ടും നമുക്ക് പിൻവശത്തേക്ക് സ്പേസ് ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ദേ ഇവിടെ ഒരു ടോയ്ലറ്റ്, അതുപോലെ തന്നെ വീണ്ടും ഒരു റൂം, ഇവിടെ ഒരു ചെറിയൊരു റൂമും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെയൊക്കെ ഉപയോഗപ്പെടുത്തണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല ഇതിനെ ഫുള്ളായിട്ട് ഡിമോളിഷ് ചെയ്ത് നമുക്ക് ഇത് അങ്ങോട്ട് കാണിച്ച് ഇത് ആ കെട്ടിടത്തിൻ്റെ എക്സ്റ്റൻഷനായിട്ട് നമുക്കൊരു കമേഴ്സ്യൽ കെട്ടിടം അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. പിന്നെ ദാ ഇതിൻ്റെ തൊട്ടപ്പുറത്തൊക്കെ ഇപ്പോൾ ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതെല്ലാം റെൻ്റൽ പർപ്പസിന് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചെയ്തുകൊണ്ടിരിക്കുന്ന അപ്പാർട്ട്മെൻറ്റ്സ് ആണ്. മെയിനായിട്ട് ഇതുപോലെ ഡോക്ടേഴ്സ്, അതുപോലെ മെഡിക്കൽ സ്റ്റുഡൻസ്, നമ്മുടെ ഹൗസ് സർജൻസിയുടെയൊക്കെ ടൈമിൽ പിള്ളേർ മിക്കവാറും പുറത്തായിരിക്കും താമസിക്കുക. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് ഈ ഭാഗങ്ങളിൽ നമുക്ക് റെൻ്റൽ പർപ്പസിന് നിറയധികം വീടുകളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ രീതിയിലൊക്കെയാണ് ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു അപ്പാർട്ട്മെൻറ്റ് വേണമെങ്കിലും ചെയ്തുതരാം. നമ്മുടെ ഇതുപോലുള്ള ഒരു മെയിൻ റോഡ് സൈഡിൽ നല്ലൊരു കമേഴ്സ്യൽ പ്രോപ്പർട്ടി നോക്കുന്നവരാണെങ്കിൽ ഈ പ്രോപ്പർട്ടി മിസ്സാക്കല്ല്. നമുക്ക് MC റോഡിന് തൊട്ടരികത്തായിട്ടാണ് കേട്ടോ. വെഞ്ഞാറമൂട് കഴിഞ്ഞ് കുറച്ചൊന്ന് വരുമ്പം തന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് ഈ പ്രോപ്പർട്ടി കാണാം. ആലന്തറ എന്നാണ് നമുക്ക് ഈ ഒരു ജംഗ്ഷൻ്റെ പേര്. നമ്മുടെ ഗോകുലം മെഡിക്കൽ കോളേജിൻ്റെ ആർച്ച് കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നോട്ട് വരുമ്പോൾ തന്നെ ഇടതുവശത്തായിട്ട് പ്രോപ്പർട്ടി കാണാൻ സാധിക്കും. ഇതിന് നമുക്ക് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില 2.25 കോടിയാണ് കേട്ടോ. 2.25 കോടി രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇതിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് വിളിച്ച് തന്നെ ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. നമുക്കിതിനകത്ത് ഈ കാണുന്ന ഒരു കമേഴ്സ്യൽ കെട്ടിടവും പിന്നിൽ കാണിച്ച റെസിഡൻഷ്യൽ കെട്ടിടവും ഉൾപ്പെടെയാണ് നമുക്കിതിനകത്ത് വരുന്നത്.
ഇതിൽ വേണമെങ്കിൽ നമുക്ക് എക്സ്റ്റൻഷൻ പോസിബിലിറ്റി, അതായത് എക്സ്പാൻഷൻ പോസിബിലിറ്റീസ് ഉള്ള ഒരു കെട്ടിടമാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില 2.25 കോടി രൂപയാണ്. നമുക്കിവിടെ സെന്റിന് നോർമലി 22 രൂപ, 23 രൂപ ആ റേഞ്ചിൽ പ്രൈസ് ഉണ്ട് കേട്ടോ. നമ്മൾ ബാക്കിയുള്ള നമുക്ക് കെട്ടിടത്തിന്റെയും കൂടെ റേറ്റ് ചേർത്തിട്ടാണ് ഈ ഒരു റേറ്റ് ഒരു വില ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ഓണറുമായിട്ട് ഡീലായിരിക്കും.